ഓക്കെ.
അപ്പം അങ്ങനെ റോയ് സാറിനെ അവർ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു കൊടുത്തു.
പോളിസിയാണ്. ഒരു ലോണുമില്ല, ഒരു റീപേയ്മെന്റും ഇല്ല. അതുകൂടാതെ ഞങ്ങൾക്ക് ഇൻവെസ്റ്റേഴ്സും ഇല്ല, പിന്നെ പ്രൈവറ്റ് ഈക്വിറ്റി, പ്രൈവറ്റ് ഫണ്ട് അങ്ങനത്തെ ഒന്നും ഞങ്ങൾ
C J Roy C J റോയുടെ മരണം, അതിനനുബന്ധിച്ച് നടക്കുന്ന ചർച്ചകൾ, ന്യൂസുകൾ, കോൺസ്പിറസി, അതൊക്കെയാണ് നമ്മൾ വിവിധ ചാനലുകളിലൂടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഓരോ ദിവസവും ചെല്ലുമ്പോഴും ഓരോരോ കോൺസ്പിറൻസി തിയറികളാണ് മുന്നോട്ട് വരുന്നത്. അതിൽ അതിപുരോഗമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, യു എ സർക്കാരിന്റെ നീക്കമാണോ സി ജെ റോയിയുടെ മരണത്തിന് ഉത്തരവാദി? അതായത് യു എ സർക്കാരും ഇന്ത്യനും കൂടെ ഇന്ത്യൻ സർക്കാരും കൂടി ഒരുമിച്ച് ഒരു കരാർ കഴിഞ്ഞ ദിവസം ഒപ്പിട്ടിരുന്നു. ആ കരാർ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഈ കഴിഞ്ഞിടയ്ക്കാണ് ഈ കഴിഞ്ഞിടയ്ക്കാണ് അത് കുറച്ചും കൂടി ഇംപ്ലിമെന്റ് ആക്കിയത്. നമുക്കറിയാലോ, ഒരു മൂന്നാലഞ്ച് മണിക്കൂറോളം യു എ പ്രസിഡന്റ് നമ്മുടെ ഇന്ത്യയിൽ വന്ന് ഒപ്പിട്ട് പോയ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ അതുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളാണോ? അതായത് ഇന്ത്യയിലുള്ളതിനേക്കാളും കൂടുതൽ അസറ്റായ സി ജെ റോയുടെ ഏറ്റവും കൂടുതൽ ബിസിനസ് സാമ്രാജ്യമുള്ളത് യു എയിലാണ്. അപ്പൊ നേരത്തെയൊക്കെ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യു എ സർക്കാർ ഒരു ഫണ്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സോഴ്സ് ഇൻകം എവിടെ നിന്നാണ്, ആ ഇൻകത്തിന്റെ സോഴ്സ് എവിടെ നിന്നാണെന്ന് അവർക്ക് അറിയേണ്ടതില്ലായിരുന്നു. അങ്ങനെയാണ് ഇവിടെ കുറെ അധികം രാഷ്ട്രീയ തല തലപ്പത്തുള്ളവരുടെ മക്കളെല്ലാം യു എ ബിസിനസ് നടക്കുന്ന ഈ കള്ളപ്പണം ഇടപാട് വെളുപ്പിക്കുക എന്നുള്ള ഒരു സോഴ്സാണ്. കാരണം അവിടെ കൊണ്ടിട്ടുണ്ടെങ്കിൽ പറയാം, ഇത് ഇന്ത്യയിൽ നിന്ന് എനിക്ക് കിട്ടിയ പ്രോഫിറ്റ് ആണ്, അത് എന്താണ് യു എ കൊണ്ടിടുക, അത് എൻ ആർ ഐ അക്കൗണ്ട് വഴി ഇന്ത്യയിലോട്ട് കടത്തുക. അപ്പം അതവിടെ ഓട്ടോമാറ്റിക്കലി അത് ബ്ലാക്ക് മണി അത് വൈറ്റ് മണി ആയിട്ട് കൺവേർട്ട് ആവും. ആ ഒരു സെറ്റപ്പാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നതെന്നാണ് ചുരുക്കം. അപ്പൊ ഇത് മറുനാടൻ മലയാളിയിലൂടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. റോയുടെ മരണത്തെ തുടർന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇദ്ദേഹം നടി ഭാവനയുമായിട്ടുള്ള പുതിയ സിനിമയ്ക്ക് അനോമിക്ക് പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിനകത്തുനിന്ന് മാറി എന്നുള്ള ഒരു കാര്യം അതിനകത്ത് വളരെ വ്യക്തമാക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ്. ഞങ്ങൾ സ്വപ്നമാണ് വിൽക്കുന്നത്, അല്ലേ? We are selling a dream. അപ്പോൾ പല ആൾക്കാരും സ്വപ്നമാണ് വീട്. അപ്പോൾ ഒരു വീട് എന്ന് പറഞ്ഞാൽ അതൊരു ലൈഫ് ടൈം സേവിങ് കൂടിയാണ്. അപ്പോൾ അതുമേ ഞാനൊരു ബിൽഡറായി, ഞാനൊരു ഡെവലപ്പറായി ലോൺ എടുത്താൽ അതിൻ്റെ സേഫ്റ്റി എന്താണ്? അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ആദ്യത്തെ question when I started Confident Group. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രോജക്ട്സിൽ ഒന്നിലും ലോൺ ഉണ്ടായിരിക്കാൻ പാടില്ല. നാളെ റിസഷൻ വരും, ആ, പിന്നെ ബൂം വരും. അതാണ് നമ്മുടെ ഇക്കോണമി. അല്ലെങ്കിൽ ഇക്കോണമിയുടെ ആവശ്യമില്ല, ഒരു ഇക്കണോമിസ്റ്റിൻ്റെ ആവശ്യമില്ല. റിസഷൻ വരും, ബൂമും വരും. അപ്പോൾ റിസഷൻ വരുമ്പോൾ നമ്മുടെ കമ്പനി ലോൺ ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാൻ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ നമ്മൾ വിറ്റ സ്വപ്നം എന്താവും? അപ്പോൾ അതിൻ്റെ ഒരു ബേസിസിലാണ് Confident Group has never taken a single project loan or construction loan. എന്ന് വെച്ചാൽ ആ സ്വപ്ന ഭവനം കറക്റ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോയി ഹാൻഡ് ഓവർ ചെയ്യണം. അതാണ് ഞങ്ങളുടെ ഒരു ഡ്രീം, അതാണ് ഞങ്ങളുടെ ഒരു കോൺഫിഡൻസും കോൺഫിഡൻറ്റും. സോ എന്ത് റിസഷൻ വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യും. രണ്ടായിരത്തി എട്ടിൽ കൺസ്ട്രക്ഷൻ പോലും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
ഒരു വലിയൊരു റിസഷൻ വന്നു.
രണ്ടായിരത്തി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റിസഷൻ വന്നു, ഞങ്ങൾ ഒരു സൈറ്റ് പോലും നിർത്തിയിട്ടില്ല.
അതെന്ത് റിസഷൻ വന്നു? സീറോ ഡെറ്റ് പോളിസിയാണ്. ഒരു ലോണുമില്ല, ഒരു റീപേയ്മെന്റും ഇല്ല.
അതുകൂടാതെ ഞങ്ങൾക്ക് ഇൻവെസ്റ്റേഴ്സും ഇല്ല, പിന്നെ പ്രൈവറ്റ് ഈക്വിറ്റി, പ്രൈവറ്റ് ഫണ്ട് അങ്ങനത്തെ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല.
ഈ സി ജെ റോയിയുടെ ഒരു ബിസിനസ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി എപ്പോഴും പറയുന്നത് സീറോ ഡെപ്റ്റ് സീറോ ഡെപ്റ്റ് എന്നാണ്. അപ്പം ഒരു നമുക്കറിയാം, ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് ഇദ്ദേഹത്തിന്റെ ബിസിനസ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടിരുന്ന റിയൽ എസ്റ്റേറ്റ് ആണ്. അദ്ദേഹം നിർമ്മാതാവ്, അങ്ങനെ പല മേഖലകൾ ചെയ്ത് നോക്കിയെങ്കിലും അവിടെയൊന്നും കാര്യമായ ഒരു കാര്യമായ എന്നല്ല യാതൊരു വിധത്തിലുള്ള പ്രോഫിറ്റും ഇദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. നമുക്കറിയാം, കാസിനോവ പോലെയുള്ള സിനിമയ്ക്കൊക്കെ അധികമായിട്ട് പണം മുടക്കുകയും പക്ഷെ അതിൽ നിന്ന് ഒരു ലാഭവും കിട്ടാതെ പണമൊക്കെ എട്ട് നിലയിൽ പൊട്ടുകയാണ്. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു എന്താണ് സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയും ഒരു നമുക്കൊക്കെ എന്താണ് ഒരു ഗെയിം കളിക്കുന്ന പോലെയൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയിട്ട് പണം കുമിഞ്ഞു കൂടുമ്പോഴത്തേക്ക് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം കാണിക്കുന്ന കുറേയധികം കോമാളിത്തരങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ ഒരു പ്രാഞ്ചേട്ടൻ സെറ്റപ്പിൽ വലിച്ചു നീട്ടി നമ്മുടെ ഇടയിൽ ഫാമിലി ഉൾപ്പെടുത്തിയിട്ട് കൊണ്ട് കാണിക്കുന്ന ഒരു രംഗം നമ്മൾ കാണാറുണ്ട്. നമുക്കറിയാം നമ്മുടെ മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ പൃഥ്വിരാജ്, അങ്ങനെയുള്ള കുറേയധികം സമ്പന്നര്, അതായത് അതായത് നമ്മൾ നമ്മുടെ അന്യ സംസ്ഥാനം നോക്കുകയാണെങ്കിലും വിജയ് പോലുള്ള ആൾക്കാരൊന്നും ഇത്രയധികം പ്രഹസനം കാണിച്ചിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹം കുറേയധികം എപ്പോഴും ഇദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ജീവിയാണ്. സെൽഫായിട്ടും ഇദ്ദേഹം പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പെയ്ഡ് ആയിട്ടും ഇദ്ദേഹം പി ആർ വർക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് അതിനകത്ത് നന്നായി നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അത് അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇദ്ദേഹത്തിന് വണ്ടി വാങ്ങിച്ചാലും അത് വാങ്ങിച്ചാലും ഇത് വാങ്ങിച്ചാലും ഏതൊരു പ്രോജക്റ്റ് വാങ്ങിച്ചാലും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ഇദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റി പബ്ലിക്കിലോട്ട് ഒരു ഇത് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇത് കാണുന്ന സീറോ ഡെപ്റ്റ് സീറോ ഡെപ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മറ്റുള്ളവരെ ഒരു ആകർഷി നിക്ഷേപകരെ ആകർഷിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയും കൂടിയാണ്. നമുക്കറിയാം ഇദ്ദേഹം ഇദ്ദേഹം വളരെ വലിയൊരു സ്ട്രാറ്റജി ഉള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ ഐഡിയ സ്റ്റാർ സിംഗറിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കൊടുത്ത് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്നുള്ള ഒരു ബ്രാൻഡ് തന്നെ പലതവണ ആവർത്തി ആവർത്തി പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മലയാളികളുടെ ഇടയിലോട്ട് ഇത് കോൺഫിഡന്റ് ഗ്രൂപ്പ് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് നമുക്ക് ബൈ ഹാർട്ടായിട്ട് വരാനുള്ള കാരണം. അപ്പൊ അത്രയധികം സെൽഫ് പി ആർ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ കൂർമ്മ ബുദ്ധിയെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പേര് കുറച്ച് ഈ പ്രാവശ്യം എന്താണ് നമ്മുടെ ബിഗ് ബോസിൽ ഒന്ന് കുറഞ്ഞു പോയി. നമുക്ക് അവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയ പേര് മൈജി എന്നായിരുന്നു. അപ്പം അങ്ങനെ മൈജിയുടെ തല പൊങ്ങുമെന്നായപ്പോഴത്തേക്ക് ഇദ്ദേഹം കാണിച്ച ഏറ്റവും വലിയ കൂർമ്മബുദ്ധിയാണ് അനീഷിന് ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്ത് കാണിച്ച ആ പ്രഹസനവും പിന്നെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നു, അവിടെ പി ആർ എ കൊണ്ട് നിർത്തി അധികം നല്ലൊരു ഇമ്പാക്ട് കിട്ടിയ ഒരു സംഭവമാണ്. പിന്നെ എവിടെയാണ് ഇദ്ദേഹത്തിന് പിഴച്ചത് എന്നാണ് ചോദ്യം. അപ്പം അതിനുള്ള ഉത്തരമാണ് യു എ ഇന്ത്യ കരാറ്, അതായത് ഈ കള്ളപ്പണം ഹവാല ഇടപാടുകൾ വെളുപ്പിക്കുന്ന പരിപാടി. ഇവിടെ സി ജെ റോയ് ചെയ്തിരുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് യു എയിലോട്ട് പണം കൊണ്ടുപോകും. അപ്പം അവിടുത്തെ സർക്കാരിനോട് ഇദ്ദേഹം ധരിപ്പിച്ചിരുന്നത് ഇതെനിക്ക് ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റ് ആണ് എന്ന് പറയും. അപ്പം അത് എന്താണ് യു എ പണ്ടത്തെ ഒരു രീതിയൊക്കെ വെച്ച് അധികം കാര്യങ്ങളൊന്നും അന്വേഷിക്കാറില്ല. നമ്മുടെ ഇവിടെ മാത്രമാണ് ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം രൂപ കൂടുതൽ നമ്മൾ പണമിടപാട് നടക്കുന്നുണ്ടെങ്കിൽ അതിന് മസ്റ്റായിട്ട് എന്താണ് വേണം, പാൻ കാർഡ് വേണം, അമ്പതിനായിരം രൂപ കൂടുതൽ ഗൂഗിൾ പേ പറ്റത്തില്ല എന്നൊക്കെ നമുക്കിവിടെ സ്ട്രിക്റ്റ് ഇതുണ്ട്. പക്ഷെ യു എയിൽ അങ്ങനെയല്ല, നമുക്ക് എത്ര ഇടപാട് വേണമെങ്കിലും അവിടെ നടത്താം, അവിടെ ചോദ്യം വരത്തില്ല. അപ്പൊ അങ്ങനെയാണ് ഒരു തിരിച്ചടിയായിട്ട് ഇന്ത്യൻ യു എ കരാറിട്ടപ്പോഴത്തേക്ക് എന്താണ് സി ജെ റോയ്ക്ക് ഇതൊരു നല്ലൊരു തിരിച്ചടിയായി മുഖത്തടിക്കുന്ന പോലത്തെ ഒരു സംഭവമായി മാറി. അപ്പം ഇത് പഴയതുപോലെ നടക്കുന്നില്ല. അന്നേരത്തേക്ക് യു എ സർക്കാർ എന്ത് വിചാരിച്ചു, ഇത് അന്വേഷിക്കണമെന്ന് വിചാരിച്ചു. അപ്പൊ യു എയുടെ നിർദ്ദേശപ്രകാരമാണോ ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഒരു സെർച്ച് നടന്നത് എന്ന കാര്യം അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതിന്റെ ക്യാപിറ്റൽ, ഇതിന്റെ സോഴ്സ് എവിടെയാണ്, ഈ ഒരു അസറ്റ്, അതായത് ഈ ഒരു ബിസിനസ് നേടാനുള്ള അസറ്റ് എവിടെ നിന്നാണെന്നുള്ള തീർച്ചയായിട്ടും അവിടെ ചോദ്യങ്ങൾ വരും. അപ്പം എന്താണ് ഇദ്ദേഹം നേരത്തെ ഈ രണ്ടായിരത്തി അഞ്ചിലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കുന്നത്. അപ്പം അതിന് മുന്നിക്ക് ഇദ്ദേഹം ടി വി എസിലും അതായത് എച്ച് പിയിലും മാനേജറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന ഒരു കമ്പനിയിലോട്ട് ഇദ്ദേഹം മാനേജറായിട്ട് കയറി ചെല്ലുന്നത്. അവിടുത്തെ ഈ സി ജെ റോയുടെ മിടുക്കും എന്താണ് ആ ഉന്മേഷവും ഊർജവും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമൂർത്തി ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഓണറായിട്ടുള്ള എന്താണ് കൃഷ്ണ നമ്പൂതിരിയും ഭാര്യ ലതാ നമ്പൂതിരിയും ഇദ്ദേഹത്തിന് അകമഴിഞ്ഞ് വിശ്വസിക്കുകയും കേവലം ഒരു മാനേജർ ആയിരുന്ന എന്താണ് സി ജെ റോയി അദ്ദേഹത്തിന്റെ ഒരു ഒരു ബിസിനസിന്റെ പാർട്ട്ണർ ആണത്തക്ക രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന അവിടെയാണ്. അവിടെയാണ് ഈ കൃഷ്ണ നമ്പൂതിരിക്കും ലതാ നമ്പൂതിരിക്കും തെറ്റുപറ്റിയത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നല്ലൊരു വിശ്വസ്തനായ ഒരു കാര്യക്കാരനായിരുന്നു സി ജെ റോയ്. അവിടുന്ന് ഇവരെ വളരെ അതിവിദഗ്ധമായി ചതിച്ച് നേടിയ ഒരു ഫണ്ടാണ് ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ക്യാപിറ്റൽ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതിനുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഇല്ല. അത് കൃഷ്ണമൂർത്തിക്കും ഭാര്യ അല്ല കൃഷ്ണ നമ്പൂതിരിക്കും ഭാര്യ ലതാ നമ്പൂതിരിക്കും ഈ സി ജെ റോയ്ക്കും മാത്രം അടങ്ങാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതൊരിക്കലും പുറത്തു വരരുത് എന്ന് കരുതി കൂട്ടിയാണോ എന്ന് അറിയത്തില്ല. അതിബുദ്ധിമാനായ സി ജെ റോയ് എന്താണ് കൃഷ്ണ നമ്പൂതിരിയുടെ ഭാര്യ ലതാ നമ്പൂതിരിയും കൂടി ഇതിനകത്ത് കൂട്ടി വിളിച്ചെന്നും ഇടയ്ക്ക് എപ്പോഴും ഒരു റെയ്ഡും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും അങ്ങനെ കൃഷ്ണമൂർത്തിക്ക് അവിടെ അടി കിട്ടിയതുപോലെ ആയെന്നും അത് അതിൽ മുഖേന ഇവർ തെറ്റിപ്പിരിഞ്ഞെന്നും തെറ്റിപ്പിരിയുന്ന സമയത്ത് ഈ എന്താണ് സി ജെ റോയ് ഒരു എൺപത് ശതമാനത്തോളം ഫണ്ട് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് അടിച്ചു മാറ്റിയെന്നും പറയപ്പെടുന്നു. എങ്ങനെയാണ് അടിച്ചു മാറ്റിയെന്ന് വെച്ചാൽ അതിവിശ്വസ്തനായിരുന്നു ഈ കൃഷ്ണമൂർത്തിയുടെ ജോലിക്കാരനായിട്ടുള്ള സി ജെ റോയ്. അപ്പോഴത്തേക്ക് കൃഷ്ണമൂർത്തി ഒരു ബൾക്കായിട്ടുള്ള ഫണ്ട് കൊടുക്കും. ഒരു പത്ത് ഇരുപത്തഞ്ച് അമ്പത് ലക്ഷം രൂപ ലാൻഡ് വാങ്ങാണ്ട് ഫണ്ട് കൊടുക്കുന്നു. അപ്പൊ ആ ഫണ്ട് ക്രോസ് ചെയ്ത് ചെയ്യരുത് എന്നൊരു നിബന്ധന മാത്രമേ കൃഷ്ണമൂർത്തിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരു പത്ത് ഏക്കർ സ്ഥലം വാങ്ങുകയാണെങ്കിൽ ഒരു ഏഴ് ഏക്കർ കൃഷ്ണമൂർത്തിയുടെ പേരിലും മൂന്ന് ഏക്കർ എന്താണ് സി ജെ റോയുടെ പേരിലുമാണ് ബിനാമി ഇടപാട് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അവസാനം ഇവർ തെറ്റിപ്പിരിഞ്ഞപ്പം എന്താണ് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ അടുത്തൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പും വരാൻ തുടങ്ങി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അവരുടെ കൃഷ്ണമൂർത്തിയുടെ കാശ് കൊണ്ട് ഒരു ബിനാമി ഇടപാട് നടത്തിക്കൊണ്ട് ഈ സി ജെ റോയ് കരസ്ഥമാക്കിയ ലാൻഡുകളാണ് അത് അവയൊക്കെ. ആ ലാൻഡുകളാണ് ഞാൻ ഇത്ര രൂപയ്ക്ക് ഞാൻ അവിടെ വാങ്ങിച്ചിട്ടു ഇവിടെ വാങ്ങിച്ചിട്ടു ഫണ്ട് വാങ്ങിച്ചിട്ടു ഞാൻ അത് ബുദ്ധിമാനായ ബിസിനസ്സുകാരനാണ് എന്നൊക്കെ സി ജെ റോയ് പല മാധ്യമങ്ങളുടെ ഫ്രണ്ടിലും ഇന്റർവ്യൂയുടെ ഫ്രണ്ടിലും വന്ന് നല്ല കോൺഫിഡൻസോടെ കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം അത്രയൊരു ഏറ്റവും നല്ല ഒരു തന്റെ മുതലാളിയായ കൃഷ്ണമൂർത്തിയും ഭാര്യ ലത അല്ല കൃഷ്ണ നമ്പൂതിരിയും ലതാ നമ്പൂതിരിയും പറ്റിച്ച് അന്ന് അത്രയും കഴിവുള്ള വ്യക്തി എന്തിനാണ് ഇന്ന് അത്രയും ഉളുപ്പില്ലായ്മ നിന്ന് വന്ന് കെട്ടിപ്പടുത്തിയ സാമ്രാജ്യം എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് ഇത് ആത്മഹത്യ വരെ ചെയ്യേണ്ട ഒരു ഗതികേട് വന്നതെന്നാണ് നമുക്കിന്നിവിടെ ചോദിക്കാനുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇതെല്ലാം കൈവിട്ട് പോവുമോ, അല്ലെങ്കിൽ ദുബായിലുള്ള ഈ അന്വേഷണ സംഘം ദുബായ് നന്നായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ദുബായ് കസ്റ്റഡിയിൽ ഈ സി ജെ റോയ് വരികയും അതിലല്ലെങ്കിൽ അതിന്റെ മാനേജർ ദുബായിലുള്ള ബിസിനസിന്റെ എല്ലാം മാനേജർ ഡയറക്ടറായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ മകനാണ്. ഇദ്ദേഹം ഒരു പക്ഷെ മരിച്ചെങ്കിലും ഇനി തുടർ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ മകൻ തന്നെയായിരിക്കും പെടാൻ പോകുന്നത്. ചിലപ്പോൾ മേ ബി അദ്ദേഹത്തിന്റെ മകൻ ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥയിലോട്ട് വരുമായിരിക്കും, അറിയത്തില്ല. പിന്നെ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഷൂട്ട് ചെയ്തിരുന്ന ഗണ്ണ് ബെൽജിയത്തിൽ നിന്ന് മാനുഫാക്ചർ ചെയ്തിട്ടിരുന്ന ഒരു ഗണ്ണാണെന്ന് പറയപ്പെടുന്നുണ്ട്. Six point five M M ഉള്ള ഒരു ഗണ്ണാണ്, നല്ല വെയിറ്റ് ഉള്ള ഒരു ഗണ്ണാണ്. ഓട്ടോമാറ്റിക് പോക്കറ്റ് പിസ്റ്റൾ ആണ് ഇത്. ഇദ്ദേഹത്തിന് ഈ ഈ ഒരു സംഭവം ഇവിടുന്ന് കിട്ടി. അപ്പൊ അപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലോട്ട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം ഒരു കൗൺസിൽ ഹോണറബിൾ കൗൺസിൽ ആയിരുന്നു എവിടെയാണ് സ്ലോവാക്കിയയിലെ. അപ്പം അവിടെ നിന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ പോകേണ്ടിയിരിക്കുന്നു. ഒരു വലിയൊരു ദുരൂഹതയാണ് ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. ചിലപ്പോൾ മേ ബി അതൊക്കെ ഒരു മിസ്റ്ററി ആയിട്ട്, ഒരു എപ്സ്റ്റീൻ ഫയലിലെ ഒരു മിസ്റ്ററി പോലെ, ആ പുള്ളി എങ്ങനെയാണ് മരിച്ചതെന്ന് പോലെ ഒരു പക്ഷേ സി ജെ റോയിയുടെ ഈ മരണം ഒരു മിസ്റ്ററി ആയിട്ട് ചിലപ്പം തുടർന്ന് പോയേക്കാം. മേ ബി ഇതൊക്കെ ചിലപ്പോൾ പുറത്ത് വന്നിരിക്കാം. അപ്പം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനോമിക്ക് പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്, പിന്നീട് അതിനകത്തുനിന്ന് മാറി എന്നുള്ള ഒരു കാര്യം അതിനകത്ത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. അനോമിയുടെ ഈ പ്രൊഡക്ഷനിൽ നിന്ന് അദ്ദേഹം മാറി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്താണ് എന്നൊന്നും അറിയത്തില്ല. അപ്പം ഭാവന പറയുന്ന വേറൊരു പാർട്ടീസ് വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം സ്വയം മാറി എന്നാണ്. അപ്പം ഇത് കൂടുതൽ ബന്ധങ്ങളെ നമുക്കൊന്നും കൂടെ വേണമെങ്കിൽ ചിന്തിക്കാം എന്തുകൊണ്ടായിരിക്കാം എന്നൊക്കെ. അപ്പൊ അതിനകത്ത് വലിയ ഫാക്ടർ ഉണ്ടോ ചോദിച്ചാൽ അറിയത്തില്ല. ഇനി
ആ, പിന്മാറി എന്നല്ല, ഇപ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ടൈമിലാണ് അദ്ദേഹം ഇതിനകത്ത് ഇൻ ഇന്നാകുന്നത്.
ആ.
അപ്പോൾ ഓൾറെഡി നമുക്ക് ബ്ലിറ്റ്സ് ഗിർഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്ഷൻ ഉണ്ട്. പിന്നെ E P K cinemas Adith Prasannakumar ചെയ്യുന്ന, പിന്നെ ഞാനൊരു പാർട്ടായിരുന്നു.
ഓക്കെ. ഓ.
അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് ശ്രീ റോയ് സർ ഇതിൽ ഇന്നാവുന്നത്. അപ്പോൾ അദ്ദേഹം അതിൽ ഇതിനകത്തൊരു എമൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് പനോരമ ടി സീരീസ് ഈ മൂവിയിലേക്ക് ആസ് എ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ കാലെടുത്ത് വെക്കുന്നത്. That is ഒരു ത്രീ ഫോർ മന്ത്സ് ആയിട്ടുള്ളൂ. അവർ വന്നതിന് ശേഷം ഒരു വലിയ ഷെയർ അവർക്ക് വേണമെന്നുള്ള രീതിയിൽ അപ്പോൾ അവർ കുറച്ച് ഇൻവെസ്റ്റേഴ്സിനെ ബൈ ഔട്ട് ചെയ്തു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ റോയ് സാറിനെ അവർ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു കൊടുത്ത് അദ്ദേഹം ഇതിൽ നിന്ന് മാറി.
ഇതിനകത്ത് മാനേജർ ജോസഫ് ആയിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം മരിക്കുമ്പം പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പം ജോസഫിനെ വെളിയിൽ നിർത്തിയിട്ട് എനിക്ക് എന്റെ അമ്മയെ വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം മുറിക്കുള്ളിലോട്ട് കയറിയതും വെടി ഉതിർത്ത് മരണമടഞ്ഞതും. അപ്പൊ ഈ ജോസഫിന് എന്തെങ്കിലുമൊക്കെ അറിയാമെന്നായിരിക്കും. അപ്പൊ ജോസഫ് പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു ഹവാല ഇടപാടോ അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കുന്ന പരിപാടി ഒന്നും ഇവിടെ ഇല്ല, ഇത് വളരെ സത്യസന്ധമായി മുന്നോട്ട് പോകുന്ന ഒരു ഇതാണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ പറയുന്നത് തീർച്ചയായും ഈ ഒരു സീറോ ഡെപ്റ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് വെച്ച് ഒരിക്കലും ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോകില്ല. തീർച്ചയായും നിക്ഷേപകർ വേണം. അപ്പൊ പറയുന്നല്ലോ അല്ലെങ്കിൽ ലോൺ എടുക്കണം, ഇതൊന്നും ഇല്ലാ ഇല്ലാതെയാണ് എന്താണ് ഇദ്ദേഹം ഇത് വന്നത് എന്ന് പറയുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഫാമിലി പരമായിട്ട് സ്വത്ത് വിവരങ്ങൾ നോക്കുവാണെങ്കിൽ ഇവര് ഇവരൊരു മിഡിൽ ക്ലാസ് അല്ല, എന്നാലും ഹൈ ഉള്ള ഒരു ഫാമിലിയാണ്. അങ്ങനെ ഇത്രയും വലിയ ഫണ്ട് ഒന്നും ചെയ്യാനുള്ള ഒരു ശേഷിയില്ലാത്ത ഫാമിലിയാണ്. അപ്പൊ തീർച്ചയായിട്ടും പിന്നീട് വിരൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിലോട്ടാണ്. അപ്പൊ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയധികം ഇങ്ങനെ ഒരു ഫണ്ട് നിങ്ങൾക്ക് വന്നത്? മേ ബി അതിന്റെ സോഴ്സ് ഒക്കെ അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് നിലം പതിക്കുമെന്നുള്ള ഒരു ഇതിന്റെ പുറത്താണോ എന്നറിയത്തില്ല. അപ്പം അതെല്ലാം വിചാരിച്ചിട്ടാണോ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തെന്നറിയില്ല. പിന്നെ ഇദ്ദേഹം എന്താണ് ഒരു ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിൽ ജനുവരിയിൽ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയിരുന്ന് കൺസൾട്ടേഷൻ വാങ്ങിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ആറു മാസമായിട്ട് ഈ എന്താണ് സി ജെ റോയ് അത്ര മാനസികമായിട്ട് അത്രയും ആപ്റ്റ് ആയിരുന്നില്ല, ഇദ്ദേഹം ചികിത്സ നേടിയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പം ഇത്രയും സ്റ്റേബിൾ ആയിട്ടുള്ള വ്യക്തി എന്തിനാണ് ഒരു മാനസികാരോഗ്യ വിദഗ്ധരുടെ അടുത്ത് ചികിത്സ നേടിയിരുന്നത്, അല്ലെങ്കിൽ എന്താണ് അങ്ങോട്ട് എന്തിനാണ് പോയിരുന്നത് എന്നൊക്കെയുള്ള ചോദ്യം വളരെ വ്യക്തമാക്കുകയാണ്. അപ്പം ഇയാൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇയാൾ ടെൻഷനിലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ മറവിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. മേ ബി ഇദ്ദേഹത്തിന്റെ എന്താണ് മറ്റു ബന്ധുക്കൾക്ക് അറിയാമായിരുന്നു, അനിയൻ ഉൾപ്പെടെ കാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിൽ പക്ഷെ പരിമിതമായിരിക്കും. ഇദ്ദേഹമാണ് ഒരു പൂർവ്വ ബുദ്ധി രാക്ഷസനായിട്ടുള്ള ഒരു തലച്ചോറ് സി ജെ റോയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഒരു ഒരു നൂറിൽ ഒരു പത്ത് ശതമാനമേ മറ്റു ബന്ധുക്കൾക്ക് അറിയൂ അറിയുകയുള്ളൂ. ബാക്കിയൊക്കെ സി ജെ റോയുടെ രഹസ്യമായിരിക്കുമെന്നാണ് എനിക്കൊരു ഇത് പറയാറുള്ളത്. അപ്പൊ എന്താണെങ്കിലും കാലം തെളിയിക്കുമെന്നാണ് നമുക്ക് വിശ്വസിച്ചിരിക്കേണ്ടത്. അപ്പം ഈ യു എ ഇന്ത്യ ബന്ധമായിരിക്കാം ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ മരണത്തിലോട്ട് നയിച്ച ഒരു കാര്യം. ജയിലിൽ പോകുമെന്ന് അല്ലെങ്കിൽ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഒന്നടങ്കം അതും പതിക്കുമെന്നുള്ളൊരു ഉറപ്പിന്മേലായിരിക്കും ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ചിലണ്ടിട്ട് ബൈ.